അള്ളാഹുവിന്റെ ദുരന്തമാണത്, അള്ളാഹുവിന്റെ ശിക്ഷയാണത്, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണത്. എപ്പോഴാണ് അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുന്നത്? മഹദിയായ സൈനബ ബീവി റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, നബിയേ, അനഹ്ലികു വഫീന സ്വാലിഹൂൻ, സ്വാലിഹീങ്ങളായ ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരിക്കെ ഞങ്ങൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ടോ? സ്വാലിഹീങ്ങളായ ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരിക്കെ അള്ളാഹു ഞങ്ങളെ നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മഹദിയായ സൈനബ് ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, അതേ, എപ്പോഴാണെന്നറിയോ? നഅം ഇദാ കസുറൽ ഖബസു, വ്യഭിചാരം വർദ്ധിച്ചാൽ അള്ളാഹു സമുദായത്തെ നശിപ്പിച്ചു കളയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. വ്യഭിചാരം വർദ്ധിക്കുകയാണെങ്കിൽ അള്ളാഹു ആ സമുദായത്തെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. വേറെ എന്തെങ്കിലും തെറ്റുകൾക്ക് ഇത്രത്തോളം പ്രസക്തി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടില്ല. വ്യഭിചാരം വർദ്ധിക്കുകയാണെങ്കിൽ സ്വാലിഹീങ്ങളായ ആളുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടായാലും നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ശരി, നിങ്ങൾ എത്ര ദുആ ചെയ്താലും ശരി, നിങ്ങളുടെ ഭാഗത്ത് വ്യഭിചാരം വർദ്ധിക്കുകയാണെങ്കിൽ അള്ളാഹു തആല ശക്തമായ പ്രളയങ്ങൾ നൽകി, ശക്തമായ ശിക്ഷകൾ നൽകി അള്ളാഹു പരീക്ഷിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അപ്പൊ കണ്ണുകൾ കൊണ്ട് വ്യഭിചാരമുണ്ട്, ചെവികൾ കൊണ്ട് വ്യഭിചാരമുണ്ട്, കാലുകൾ കൊണ്ട് വ്യഭിചാരമുണ്ട്, കൈകൾ കൊണ്ട് വ്യഭിചാരമുണ്ട്. ഈ വ്യഭിചാരങ്ങളെല്ലാം നിസ്സാരമായി നമ്മൾ കാണരുത്. വ്യഭിചാരങ്ങളൊന്നും നിസ്സാരമായി കാണരുത്. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ രണ്ടുപേർ ബെഡ്റൂമിൽ കയറി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് നബി തങ്ങൾ പറഞ്ഞത്, വ്യഭിചാരം എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ നോട്ടം വ്യഭിചാരമാണ്, ചെവിയുടെ കേൾവി വ്യഭിചാരമാണ്, കൈകളുടെ ചാറ്റിങ്ങുകളും കൈകളുടെ ടച്ചിങ്ങുകളും സ്പർശനങ്ങളും വ്യഭിചാരമാണ്, കാലിന്റെ നടത്തം വ്യഭിചാരമാണ്, നാവിന്റെ സംസാരം വ്യഭിചാരമാണ്, ഹൃദയത്തിലുള്ള ചിന്തകൾ വ്യഭിചാരമാണ്. ഈ രീതിയിൽ നമ്മളിൽ നിന്ന് ഇങ്ങനെയുള്ള വ്യഭിചാരങ്ങൾ വളരെ നിസ്സാരമായി വർദ്ധിക്കുകയാണെങ്കിൽ, കണ്ണുകൾ തീരെ നിയന്ത്രിക്കാതെ ഹറാമിലേക്ക് അലക്ഷ്യമായി അഴിച്ചുവിടുകയാണെങ്കിൽ, ചെവിയിലൂടെ കാമുകിമാരോടോ കാമുകന്മാരോടോ സംസാരിക്കുകയാണെങ്കിൽ, നാവിലൂടെ സംസാരിക്കുകയാണെങ്കിൽ, കൈകളിലൂടെ ചാറ്റ് ചെയ്യുകയോ കയ്യും പിടിച്ച് നടക്കുകയോ ചെയ്യുകയാണെങ്കിൽ, കാലിലൂടെ ഹറാമ് തേടി നടക്കുകയാണെങ്കിൽ, വ്യഭിചാരം നമ്മുടെ നാടുകളിൽ വർദ്ധിച്ചു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. അങ്ങനെയുള്ള വ്യഭിചാരം വർദ്ധിക്കുമ്പോഴാണ് അല്ലാഹു തആല പ്രളയങ്ങൾ നൽകുന്നത്, അല്ലാഹു തആല ഭൂകമ്പങ്ങളെ നൽകുന്നത്, അല്ലാഹു തആല ഉരുൾപൊട്ടലുകളെ നൽകുന്നത്, അല്ലാഹു തആല വെള്ളപ്പൊക്കങ്ങളെ നൽകുന്നത്, അല്ലാഹു തആല കൊടുങ്കാറ്റുകളെ നൽകുന്നത്. ഇതൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ്. അതുകൊണ്ട് ഹറാമുകൾ ജീവിതത്തിൽ വരാതെ സൂക്ഷിച്ചാൽ അള്ളാഹു നമ്മയും സൂക്ഷിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി.